മൂന്നാറിലെ നമ്മുടെ പടയപ്പ വിലച്ചിയ കാര്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. കുണ്ടള എസ്റ്റേറ്റ് ഈസ്റ്റ് ഡിവിഷനിൽ ഇറങ്ങിയ പടയപ്പ ഒരുപാട് കൃഷിയൊക്കെ നശിപ്പിച്ചു എന്നാണ് പറയുന്നത്. കട്ടപ്പനയിൽ നിന്ന് ഞങ്ങളുടെ ബ്യൂറോയിൽ നിന്ന് രാഹുൽ വിജയൻ ചേരുകയാണ്. രാഹുൽ വിജയൻ, വിശദാംശങ്ങൾ.
എസ് കെ എൻ, ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ഈ കാട്ടാന വ്യാപകമായിട്ട് കൃഷി നശിപ്പിച്ചതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ആ കഴിഞ്ഞ കുറച്ച് നാളുകളായി ജനവാസ മേഖലയിൽ തന്നെ ഈ പടയപ്പ എന്ന് പറയുന്ന കാട്ടാന തമ്പടിച്ചിട്ടുണ്ട്. രണ്ടു മാസമായി, കൃത്യമായി പറഞ്ഞാൽ രണ്ടു മാസമായി ജനവാസ മേഖലയിൽ തന്നെ ആ തുടരുകയാണ്. ചോല വനത്തിലേക്ക് പോലും കയറാൻ കാട്ടാന കൂട്ടാക്കുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ കുണ്ടള എസ്റ്റേറ്റ് ഈസ്റ്റ് ഡിവിഷനിലാണ് ആ കാട്ടാന ഇറങ്ങുകയും കൃഷി നശിപ്പിക്കുകയും സൗന്ദരരാജൻ എന്ന് പറയുന്ന ആളുടെ കൃഷി ഉൾപ്പെടെ വ്യാപകമായി നശിപ്പിച്ചു എന്നുള്ള പരാതിയാണ് പറയുന്നത്. ഈ പടയപ്പയ്ക്ക് വേണ്ടി ഒരു പ്രത്യേക ആർ ആർ ടി സംഘത്തെയൊക്കെ നിയോഗിച്ചിരുന്നു. പക്ഷേ ഈ ആർ ആർ ടി സംഘത്തിന്റെ ആർ ആർ ടിയുടെ ഒക്കെ കണ്ണ് വെട്ടിച്ചുകൊണ്ടാണ് ഈ കാട്ടാന ആ ജനവാസ മേഖലയിൽ തന്നെ തുടരുന്നതും വ്യാപകമായിട്ട് കൃഷി നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനൊരു ശാശ്വത പരിഹാരം എന്താണ് എന്നിപ്പോൾ നാട്ടുകാർ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അടിയന്തരമായി ഇടപെടൽ നടത്തിയില്ലെങ്കിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടാകുമെന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി നാട്ടുകാർ ഈ ഘട്ടത്തിൽ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. S K N.
Okay, thank you. Rahul വിജയനാണ് കട്ടപ്പനയിൽ നിന്ന് ചേർന്നത്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാനൊരു കാര്യം പറയുന്നത്, ഞാൻ നമ്മളൊരു ഹോട്ടൽ ഉദ്ഘാടനം ചെയ്യാൻ പോകുമ്പോൾ ഒരു കാര്യം പറയാമെന്ന് നിങ്ങളോട് പറഞ്ഞില്ലേ. അതായത് പട്ടണക്കാടാണ്, ലക്ഷ്മി എന്നുള്ള ഹോട്ടലാണ്. ഏതാണ്ട് എൺപത്തെട്ട് കൊല്ലം പഴക്കമുള്ള ഹോട്ടലാണ് അത്. ശരിക്കും അവർ നവീകരിച്ച് ഹോട്ടലിൻ്റെ കെട്ടിടമൊക്കെ മാറ്റി ഒരു പുതിയ രീതിയിലാണ്. ഞാനൊരു കാര്യം, അതായത് എൻ്റെ ആ ഉടമ എൻ്റെ കൈയടി സത്യമുണ്ട്, ഇവിടെ യാതൊരു മായവും വിളമ്പില്ല. ഇത് ഞാൻ പ്രേക്ഷകരോട് പറഞ്ഞു, അത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, സെപ്റ്റംബർ ഒന്നാം തീയതി ഞായറാഴ്ച നമ്മൾ വയനാട്ടിലെ കൽപ്പറ്റ ജില്ലാ സമ്മേളനം നടത്തുമ്പം പ്രേക്ഷകർ ചോദിച്ചു അവിടെ പോയാൽ ഭക്ഷണം കഴിക്കാമോ? ആർക്ക് വേണമെങ്കിലും രാവിലെ ഏഴ് മണി മുതൽ രാത്രി പത്ത് മണി വരെ പോയി ഭക്ഷണം കഴിക്കാം. നിങ്ങൾ പൈസ ഒന്നും കൊടുക്കണ്ട, നിങ്ങൾ ഇങ്ങ് പോന്നാൽ മതി. ഞാനെല്ലാം മുതലാളിയോട് പറഞ്ഞിട്ടുണ്ട്, ആ കാശെല്ലാം ഞാൻ തരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും ഒരു സന്തോഷകരമായ കാര്യമാണ്. അപ്പോൾ നല്ല ദോശ കിട്ടും കേട്ടോ അവിടെ.